ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മട്ട അരി കൊണ്ട് എങ്ങനെ ഒരു തേങ്ങാച്ചോറ് ഉണ്ടാക്കാം എന്ന റെസിപ്പിയുമായിട്ടാണ്. അതോടൊപ്പം തന്നെ ചിക്കനും കുമ്പളങ്ങയും ഇട്ടിട്ടുള്ള ഒരു നാടൻ ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിനായി ആദ്യം സ്റ്റൗ കത്തിച്ച് കുക്കർ വെച്ച് കൊടുക്കാം. കുക്കർ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അഞ്ച് പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പകുതി തേങ്ങ നന്നായി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. വെള്ളമെല്ലാം തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് വിസിൽ അടുപ്പിച്ചെടുക്കാം.
മൂന്ന്
ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
അതിന്
ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ കത്തിച്ച് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായ ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും നാല് പച്ചമുളകും ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിനായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുമ്പളങ്ങയും കൂടെ ചേർത്ത് കുമ്പളങ്ങ വേവാൻ പാകമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞളും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് വെച്ച ചിക്കനാണ്. ഇതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഈ നമുക്ക്.
ഈ ഒരു ചിക്കൻ കറി പത്തിൻ്റെ കൂടെയോ പൊറോട്ടൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.